ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു ഹൽവയുടെ റെസിപ്പിയായിട്ടാണ്. ചോറ് കൊണ്ട് നമുക്ക് എത്ര എളുപ്പത്തിൽ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഹൽവ റെഡിയാക്കിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഒരു 300 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് വെള്ളമൊഴിച്ച് ശർക്കര ഒന്ന് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി, സാധാ പത്തിരിക്ക് വെക്കുന്ന പൊടിയാണ്. ഇനി ഒരു 4 ഏലക്കായന്റെ കുരു എടുത്തിട്ടുണ്ട്. 2 പിഞ്ച് ഉപ്പ്, 1 കപ്പ് തേങ്ങാപ്പാലൂടി ചേർത്തെടുത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി അതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഈ ശർക്കര പാനി ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഇതുണ്ടാക്കിയെടുക്കാനുള്ള പാത്രത്തിലേക്ക് തന്നെ ഈ ശർക്കര പാനി നന്നായിട്ടൊന്ന് അരിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ചോറിന്റെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കുക. ഈ അടിച്ചു വെച്ച ചോറിന്റെ മിക്സും ചേർത്തെടുത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ശർക്കരയും ചോറൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി അതൊന്ന് ഗ്യാസ് മേൽ വെച്ചെടുത്ത് ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കൈവിടാതെ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. നല്ലോണം കുറുക്കിയെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് ടൈറ്റായി കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഈ നെയ്യ് ചേർത്തെടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിന് പകരം വെളിച്ചെണ്ണ ചേർത്താലും മതി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കട്ട് ചെയ്തെടുത്താണ്, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചാണ്, അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യും ചേർത്തെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ നെയ്യ് ചേർത്തെടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ നെയ്യ് ചേർത്തില്ല വെച്ചിട്ടും പ്രശ്നമൊന്നുമില്ല. ഇനി ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്തെടുത്ത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കുക.
ഒരു 3 ടീസ്പൂൺ നെയ്യാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
നല്ലോണം ഒന്ന് ടൈറ്റായി കുറുകി വന്നിട്ടുണ്ട്. ചട്ടിയിൽ നിന്നൊക്കെ നല്ലോണം ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഏകദേശം നല്ലോണം ഒന്ന് അടിഭാഗം നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ അടിഭാഗം നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്.
ഏകദേശം ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട്.
ഇനി അത് ഒരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്തെടുക്കുക. അതിന് ആ പാത്രത്തിൽ കുറച്ച് എണ്ണ തടവി ഇനി അതിൽ കുറച്ച് കാഷ്യൂനട്ട് മുന്തിരി, അതേപോലെ കുറച്ച് വെളുത്ത എള്ളൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രൂപത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഈ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സ്പൂണിൻ്റെ പുറകെ വശത്ത് കുറച്ച് നെയ്യാക്കിയിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. നന്നായി ഒന്ന് പ്രസ് ചെയ്ത് നന്നായി ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കുക. ഇനി ഏകദേശം ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം അതൊന്ന് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ നമ്മളെ ചോറ് കൊണ്ടുള്ള ഹൽവ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല സൂപ്പർ ഹൽവ തന്നെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.